എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ കൊള്ളിക്കിഴങ്ങ് വെച്ച് ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അതിനുവേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ കൊള്ളിക്കിഴങ്ങാണ്. ഇനി ഇത് ചെറുതായിട്ട് മുറിച്ച് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. കൊള്ളിക്കിഴങ്ങെല്ലാതും ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അടിച്ചെടുക്കാം. ഇതല്ലെങ്കിൽ ചീവി എടുത്താലും മതി കേട്ടാ. ഇങ്ങനെയല്ലെങ്കിൽ ദേ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വല്ലാണ്ട് അരയണ്ട, ഇതുപോലെ കിട്ടിയാൽ മതി. ഒരു പാത്രത്തിലേക്ക് ഇടാം. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിൽ കുറച്ച് റവ ഇടാം. 2 സ്പൂൺ റവ ഇട്ടിട്ടുണ്ട്. ഈ സ്പൂൺ കൊണ്ടാണ് കേട്ടോ. പിന്നെ ആ സ്പൂൺ കൊണ്ട് തന്നെ ഒരു 6 സ്പൂൺ പഞ്ചസാര ഇടാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇടാം. ഇതിലേക്ക് ഇതാ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചാണ്, അതിടാം. ഇതിൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പിടാം. ഇതിലേക്ക് നാളികേരം ചെരുകിയതിടാം. അരമുറി നാളികേരം ചെരുകിയതിടുന്നുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇടാം. ആ നെയ്യോടുകൂടി ഒഴിക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തേക്കാം. അണ്ടിപ്പരിപ്പ് മൂന്നാലെല്ലാം മാറ്റി വയ്ക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. പഞ്ചസാരയൊക്കെ എല്ലായിടത്തും പിടിക്കട്ടെ.
മധുരമൊക്കെ നമ്മുടെ പാകത്തിന് ഇടാം കേട്ടോ. നമുക്ക് എങ്ങനെയാണോ മധുരം പാകം അതിനനുസരിച്ച് മധുരം ഇടാം. പാകത്തിനുള്ള മധുരം മതി, വല്ലാണ്ട് മധുരം വേണ്ട. ഇതുപോലെ ചെറിയ പാത്രങ്ങളെടുത്തിട്ടുണ്ട്. ഈ പാത്രങ്ങളിൽ നെയ്യ് തടവാം. ഓരോ പാത്രത്തിൽ ഇടാം. ഇതുപോലെ എല്ലാത്തിലും നിറച്ച് വയ്ക്കാം. സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ടായി, ആയി വന്നിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് വയ്ക്കാം. ഇതിപ്പോൾ ഇങ്ങനെ പാത്രത്തിലിട്ട് വേവിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു പ്ലേറ്റിൽ നിരത്തിയിട്ടിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം, അതല്ലെങ്കിൽ ഉരുളകളാക്കിയിട്ട് വേവിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ടാവും. വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. എനിക്കിതിൽ വെക്കാൻ പറ്റിയ പ്ലേറ്റ് ഇല്ലാത്ത കാരണമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അത് വെന്തിട്ടുണ്ട്. അടിപൊളി പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഒരെണ്ണം പൊട്ടിക്കാം. അതാണ് സംഭവം.